ദില്ലിയിലെ വായു മലിനീകരണത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് കൂടി പറയണം. കാരണം 600 കടന്നൊക്കെ AQI പോകുന്നു എന്നുള്ള ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് ഇന്നലെ PR Sunil അവസാനം പറഞ്ഞു വെച്ചത്. റെഡ് സോണിലാണോ ഇപ്പോഴും ദില്ലി? AQI ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ആളുകൾ വലിയ രീതിയിൽ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടോ ഇപ്പോൾ?
സുജയ, ദില്ലിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് തന്നെ വേണം പറയാൻ. റെഡ് സോണിലാണ് ദില്ലി ഇന്നലെ മുതൽ ഉള്ളത്. കാരണം 15-ലധികം ഇടങ്ങളിൽ 400-ന് മുകളിലാണ് വായു ഗുണനിലവാര സൂചികയുള്ളത്. നമ്മൾ നിൽക്കുന്ന ഇവിടെ ഈ വായു ഗുണനിലവാര സൂചിക കാണിക്കുന്ന ഒരു ബോർഡുണ്ട്. ഇതിൽ അല്പസമയത്തിനകം തന്നെ ഇവിടുത്തെ വായു ഗുണനിലവാരം എത്രയാണെന്ന് കൃത്യമായി തന്നെ തെളിഞ്ഞു വരും. അത് അല്പസമയം എടുക്കും എന്നാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ദില്ലിയുടെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന 350-ന് മുകളിൽ പ്രധാനപ്പെട്ട പലയിടങ്ങൾ, പ്രത്യേകിച്ച് ആനന്ദ് വിഹാർ, അതോടൊപ്പം തന്നെ അത്തരത്തിൽ പ്രധാനപ്പെട്ട പല ഇടങ്ങളിലും 400-ന് മുകളിൽ, 15ഓളം ഇടങ്ങളിൽ 400-ന് മുകളിൽ വായു ഗുണനിലവാര സൂചിക ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് വലിയ സാഹചര്യമാണ് ദില്ലിയിൽ ഉണ്ടാക്കിയത്. കാരണം ആളുകൾക്ക് പ്രതിഷേധിക്കേണ്ട പോലും സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം വലിയ പുകപടലങ്ങൾ, ആളുകൾക്ക് വലിയ ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, കണ്ണിൽ കൂടി വെള്ളം വരുന്ന സാഹചര്യം, അത്തരത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആളുകളെ അലട്ടുന്നു എന്താണെങ്കിലും യാഥാർത്ഥ്യം. വലിയ പുകപടലങ്ങളാണ് എല്ലായ്പ്പോഴും പലയിടങ്ങളിലും നമുക്ക് കാണുവാനും കഴിയുന്നത്.
നോബിൾ, ആ പുകപടലങ്ങൾക്കിടയിൽ നോബിൾ നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ദില്ലിയിൽ
ആ പുകപടലങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കൊണ്ടാണോ നോബിളിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നു? അതോ ആനന്ദ കണ്ണീരാണോ അതോ സങ്കടത്തിന്റെ കണ്ണീരാണോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ?
അത്തരത്തിൽ സങ്കടം എന്നുള്ള ദിവസമല്ല, വളരെ സന്തോഷമുള്ള ദിവസമാണ്. ദില്ലിയെ സംബന്ധിച്ച് വലിയ വായു മലിനീകരണം ഉള്ളതുകൊണ്ട് ചെറിയ കണ്ണിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സുജി ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും അത്തരത്തിൽ വലിയ സന്തോഷമുള്ള ദിവസമാണ് എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ.
ഈ ദിവസം നമ്മളൊന്ന് കണ്ടുമുട്ടിയിരുന്നു.
തീർച്ചയായും തീർച്ചയായും
അപ്പോ happy wedding anniversary dear Noble and Harsha. ഹർഷയോടും അപ്പോ ഒപ്പം കുഞ്ഞതിഥിയും ഒക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും വളരെ സന്തോഷം, നന്നായി പോകുന്നു.
പുകപടലങ്ങളില്ലാത്ത സന്തോഷകരമായ നല്ല കാലാവസ്ഥയുള്ള ജീവിതമാകട്ടെ ഇനി അങ്ങോട്ടും. ഒരിക്കൽ കൂടി ആശംസകൾ Noble.
Thank you Sujaya, thank you, thank you.
അപ്പോൾ അങ്ങനെ നമ്മുടെ നോബിളിന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ആ വാർത്തയിൽ നിന്ന് വെഡിങ് ആനിവേഴ്സറിയിലേക്ക് ഒന്ന് കണക്ട് ചെയ്യണേ ചേച്ചി എന്ന് നമ്മുടെ ജോസ്ന പറഞ്ഞു. കണക്ട് ചെയ്ത് ഓക്കെ ആണല്ലോ അല്ലേ?